ഒരു സീറ്റ് തന്നാൽ മതി, ഒന്നിച്ചു നിന്നോളാം. ഇതായിരുന്നു തെരഞ്ഞെടുപ്പ് നടക്കുന്ന ജമ്മു കാശ്മീരിലെ CPMന് കോൺഗ്രസ് നേതൃത്വത്തോട് പറയാനുണ്ടായിരുന്നത്. നമുക്കറിയാം, ഒരു ബ്രാഞ്ച് കമ്മിറ്റി പോലും മര്യാദക്കില്ലാതിരുന്ന, 1000 വോട്ട് പോലും അവകാശപ്പെടാനില്ലാതിരുന്ന രാജസ്ഥാനിലെ സിക്കാർ ലോക്സഭാ മണ്ഡലത്തിൽ ഒരു സീറ്റ് തന്നെ നൽകി വിജയിപ്പിച്ചെടുത്ത് ലോക്സഭയിൽ MP ആക്കിയത് കൊണ്ടാണ് ഇന്ന് ദേശീയ പാർട്ടി എന്ന ലേബലിൽ CPM ഈ രാജ്യത്ത് പ്രസംഗിച്ച് നടക്കുന്നത്. അല്ലെങ്കിൽ രണ്ട് സംസ്ഥാനങ്ങളിൽ രണ്ട് സീറ്റ് മാത്രമായി പ്രാദേശിക പാർട്ടിയായി മൂലക്കിരുന്നേനെ. ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ ദയ കൊണ്ട് മാത്രം ദേശീയ പാർട്ടിയായി നിലനിൽക്കുകയാണ് CPM. സ്വന്തം പാർട്ടി നേതൃത്വത്തിന് പോലും ചെയ്യാൻ കഴിയാത്തത് CPMന് വേണ്ടി കോൺഗ്രസ് ചെയ്തു നൽകുന്നു എന്ന് വ്യക്തമായി അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ജമ്മു കാശ്മീരിലെ CPMും കോൺഗ്രസിന് മുന്നിൽ കൈകൂപ്പി നിന്നത്. കോൺഗ്രസ് കൈവിട്ടില്ല. 90 അംഗ നിയമസഭയിലെ 85 സീറ്റുകളിലും ഇന്ത്യ സഖ്യം ധാരണയിലെത്തി മത്സരിക്കുന്നു. NC അഥവാ നാഷണൽ കോൺഫറൻസ് 51 സീറ്റിലും കോൺഗ്രസ് 32 സീറ്റിലും അവിടെ CPMും പാന്തേഴ്സ് പാർട്ടിയും ഓരോ സീറ്റിലും മത്സരിക്കുന്നു എന്നതാണ് ഇന്ത്യ മുന്നണിയിലെ ധാരണ. ദോഡ, നഗ്രോട്ട, ബനിഹാൽ, സോപോർ, ബദേർവാഗ് എന്നീ മണ്ഡലങ്ങളിൽ പ്രാദേശിക വികാരത്തിനനുസരിച്ചുള്ള ചിലപ്പോൾ ഒരു സൗഹൃദ മത്സരമാകും നടക്കുക. കശ്മീർ താഴ്വരയിലെ ഏതാനും സീറ്റുകളിലാണ് ചർച്ച അല്പം നീണ്ടുപോയത്. അവിടെ 10 സീറ്റുകളാണ് കോൺഗ്രസ് ആവശ്യപ്പെട്ടതെങ്കിലും നാഷണൽ കോൺഫറൻസ് അത് വിസമ്മതിച്ചു. അവസാനം ഇവിടെ 7 സീറ്റുകൾ കോൺഗ്രസിന് തന്നെയാണ് എന്ന് ഒടുവിൽ ധാരണയിലെത്തി. സംസ്ഥാന നേതൃത്വം നടത്തിയ ചർച്ചകൾ വഴിമുട്ടിയപ്പോൾ കേരളത്തിലായിരുന്ന സംഘടനാ ജനറൽ സെക്രട്ടറി വേണുഗോപാലിനോട് വളരെ പെട്ടെന്ന് തന്നെ ശ്രീനഗറിലെത്താൻ ഹൈക്കമാൻഡ് ആവശ്യപ്പെടുകയും അതുപ്രകാരം KC Venugopal എത്തി. കോൺഗ്രസിന്റെ മാത്രമല്ല ഇന്ത്യ മുന്നണിയുടെയും കെട്ടുറപ്പ് നോക്കിക്കൊണ്ടാണ് ചർച്ചകൾ അവിടെ മുന്നോട്ട് നീങ്ങിയത്. 1987-ന് ശേഷം 37 വർഷങ്ങൾക്കു ശേഷമാണ് കോൺഗ്രസും നാഷണൽ കോൺഫറൻസും ജമ്മു കാശ്മീരിൽ ഒന്നിച്ചു നിൽക്കുന്നത്. ഈ 3.5 പതിറ്റാണ്ടിനിടയിൽ ഒരുപാട് തവണ നാഷണൽ കോൺഫറൻസും കോൺഗ്രസും ജമ്മു കാശ്മീർ ഭരിച്ചിട്ടുണ്ട്. എന്നാൽ ഒന്നിച്ചു ഭരിക്കാൻ പോകുന്നത് ഇതാദ്യമായിട്ടാണ്. രണ്ട് പ്രമുഖ പാർട്ടികൾ ഒന്നിച്ചു ചേർന്ന് നിന്നതോടെ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിജയം എന്ന് പറയുന്നത്. ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് സഖ്യം പോകുന്നത് പാടില്ല എന്നും പരമാവധി വിട്ടുവീഴ്ച ചെയ്യുമെന്നും കോൺഗ്രസിന് നിർബന്ധമായിരുന്നു. CPMന് ജമ്മു കാശ്മീരിൽ ഒന്നും ഉണ്ടായിട്ടല്ല. ഒരാളെ ജയിപ്പിച്ചാൽ ദേശീയ പാർട്ടിയായി നിലനിൽക്കാനുള്ള CPMന്റെ അവകാശം വർദ്ധിക്കും. അത് അവരെക്കാളും നന്നായി കോൺഗ്രസും ഇന്ത്യ മുന്നണിയും മനസ്സിലാക്കി. അങ്ങനെ കമ്മ്യൂണിസ്റ്റുകൾ ഈ രാജ്യത്ത് വേണമെന്ന് കോൺഗ്രസ് ആഗ്രഹിച്ചു. പക്ഷേ കേരളത്തിലെ പിണറായിയും സംഘവും കോൺഗ്രസിനെ തകർക്കാൻ BJPയുമായി രഹസ്യ ബന്ധത്തിലാണ്. അവിടെയാണ് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങളിൽ നിന്നും കേരളത്തിലെ CPMുകാർ വ്യത്യസ്തരാകുന്നത്. ഏതായാലും കോൺഗ്രസിന്റെ ചുമലിലേറി എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള CPMന്റെ അവസാനത്തെ ഈ ബദ്ധപ്പാട് കേരളത്തിലെ സഖാക്കളും ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്.